ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നിത്തെയും പോലെ എല്ലാവർക്കും യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്പുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അത് നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം നമ്മളിതേപോലെ മിനാഗിരി ഞാനിപ്പോൾ എടുക്കുന്നുണ്ട് അപ്പം ഏകദേശം ഒരു കാൽ ഗ്ലാസ് വിനാഗിരി എടുത്തിട്ടുണ്ട് അപ്പം നമുക്ക് ചിലന്തി മാറാലെയൊക്കെ കളയുന്നതിന് നല്ലൊരു ഇതിന് ഇനി നമുക്ക് വെറുതെ കളയുന്ന ടൂത്ത് പേസ്റ്റിൻ്റെ കവറുണ്ടല്ലോ അപ്പം അതിനകത്ത് നല്ല രീതിയിൽ പേസ്റ്റ് ഇരിക്കും അപ്പം അത് ഞാനൊന്ന് മുറിച്ച് അതിനകത്തൊട്ടിട്ട് കൊടുക്കുകയാണ് അപ്പം നമുക്ക് പ്രത്യേകിച്ച് പേസ്റ്റ് ചേർക്കേണ്ട കാര്യമില്ല അത് അതുമാത്രമല്ല ഇതിപ്പോൾ ഞാൻ റെഡ് കളറിലെ പേസ്റ്റ് എല്ലാം കൂടെ മിക്സാണ് അപ്പോൾ അതുകൊണ്ട് കളറ് ചുമപ്പ് കളറിൽ ഇരിക്കുകയും ചെയ്യും അപ്പം അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല പേസ്റ്റ് ഏതാണേലും കുഴപ്പമൊന്നുമില്ല അപ്പം അത് നമ്മൾ അതിനകത്ത് നല്ല രീതിയിൽ പേസ്റ്റ് ഇരിപ്പുണ്ട് അതെല്ലാം ഇളകി വരും അപ്പം ഇതേപോലെ ആക്കിയതിന് ശേഷം ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് കർപ്പൂരമാണ് അപ്പോൾ കർപ്പൂരം കൂടെ ചേരുമ്പം നല്ലൊരു എഫക്റ്റാണിതിനെ കാരണം പിന്നെ ചിലന്തി ആ ഭാഗത്തോട്ടേ മാറാതെ ഒന്നും തന്നെ ഉണ്ടാവില്ല കാരണം പിന്നെ വർഷങ്ങളോളം നമുക്ക് ചിലന്തി വില അടിക്കാതെ തന്നെ ഇരിക്കുക അത്ര നല്ല പവറാണ് കർപ്പൂരവും അതേപോലെ തന്നെ പേസ്റ്റും പിന്നെ വിനാഗിരിയും കൂടെ ആമ്പഴത്തേനും അതുമാത്രമല്ല മറ്റുള്ള പ്രാണികളുടെ ശല്യവും നമുക്ക് ഒഴിവാക്കി കിട്ടും ഇപ്പോൾ ഇതിനായിട്ട് ഞാനൊരു മൂന്നാല് കർപ്പൂരം പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് അത് നാലെണ്ണം മതിയാകും നമുക്കത് മാത്രല്ല എത്രമാത്രം ക്ലീനിങ് ചെയ്യാനുണ്ടോ അതിനനുസരിച്ചളവ് കൂട്ട അപ്പം ഞാൻ കർപ്പൂരം പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം അപ്പോൾ പേസ്റ്റ് കണ്ടോ റെഡ് കളറിലിരിക്കുന്നത് പേസ്റ്റാണ് അപ്പോൾ നമുക്ക് നല്ലോണം അതൊന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം അപ്പോൾ വിനാഗിരിയും പേസ്റ്റും കർപ്പൂരവും നല്ലൊരു മണമാണ് വീടാകെ നല്ലൊരു സുഗന്ധമാണ് ഈ മണം ഇനി നമുക്ക് തലങ്ങണ്ണിയുടെ കവറുണ്ടല്ലോ ഇതുപോലെ തലങ്ങണ്ണിയുടെയൊക്കെ കവർ പഴയ കവറുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഇതിനകത്ത് മുക്കിയെടുക്കുക ഇതെല്ലാം നമുക്ക് ബക്കറ്റിനകത്താണെങ്കിൽ കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്കതിനകത്തൊന്ന് മുക്കിയെടുക്കാം കാരണം ചൂലിൽ വെച്ച് കെട്ടിയിട്ട് തന്നെ നമുക്ക് ചൂലോടെ കൂടി തന്നെ നമുക്ക് ബക്കറ്റിനകത്ത് മുക്കി പിഴിഞ്ഞെടുക്കാം ഇതിപ്പോൾ ഞാൻ സെപ്പറേറ്റ് തുണി മുക്കിയിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് പ്പോൾ പ്ലാസ്റ്റിക് ചൂലി ഇല്ലായെങ്കിൽ സാധാരണ നമ്മുടെ ചൂലാണേലും മതി അതിലൊന്ന് എരപ്പ് കിട്ടിയാൽ മതി അപ്പോൾ ഇതേപോലെ ഒന്ന് തലേണയുടെ കവർ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നെങ്കിൽ കെട്ടി കൊടുക്കുകയോ ചിരണ്ട് വെച്ച് കെട്ടി കൊടുക്കുകയോ അതല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയോ എന്താണേലും നമുക്ക് ചെയ്യാം അപ്പോൾ നല്ല ഇതായിട്ട് ഇരിക്കും കണ്ടോ അപ്പോൾ പഴിഞ്ഞു പോകത്തെയൊന്നുമില്ല നമ്മൾ തുടയ്ക്കാനായിട്ട് ഇതേപോലെ തന്നെ നമുക്കിനി ചൂല് മുക്കിയിട്ട് തന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കുകയും ചെയ്യാം ഇടയ്ക്കിടയ്ക്ക് ഊരി കഴുകേണ്ട കാര്യമൊന്നുമില്ല അപ്പോൾ ഫസ്റ്റ് നമ്മളിത് ഫാൻ തുടക്കുന്നതായിരിക്കും നല്ലത് കാരണം ചിലന്തി വിലയൊക്കെ അടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഫാനിലെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടും അപ്പോൾ അതെല്ലാം നല്ല ക്ലീനായിട്ട് ഫാൻ ഇരിക്കുകയും ചെയ്തു ഫസ്റ്റ് നമ്മൾ ഫാൻ തന്നെ തുടക്കുക അപ്പൊ നമ്മൾ കയറി ഇതേപോലെ ബുദ്ധിമുട്ടി തുടക്കേണ്ട കാര്യമൊന്നുമില്ല ഇതേപോലെ ഒന്ന് ചെയ്തു കൊടുത്താൽ മതി എന്നിട്ട് നമുക്ക് പിന്നെ ചിലന്തി ഇരിക്കുന്ന ഭാഗത്ത് ഇതേപോലെ എല്ലായിടത്തും ഒന്ന് തുടച്ചു കൊടുക്കാം അപ്പം ഈ ഒരു വെള്ളം ആ ഭാഗത്ത് തട്ടിയാൽ മാത്രം മതി പിന്നെ ആ ഭാഗത്ത് നമുക്ക് ചില്ലന്തിയുടെ ഒന്നും ശല്യം കാണത്തില്ല ഇപ്പൊ കണ്ടോ ചില്ലന്തി വില മാറാലെ പിടിച്ചിരിക്കുന്നണ്ടോ അണ്ടോ ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഇത് തുടച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ നമുക്ക് എപ്പോഴും ചിലന്തി അടിക്കേണ്ട കാര്യമൊന്നുമില്ല തുടച്ചണക്കിനെ നമുക്ക് എല്ലായിടത്തും ആക്കിയെടുക്കാം അതാണ് നമ്മൾ ഈ ചൂലിനകത്ത് ഫില്ലോ കവറിട്ടിട്ട് ചെയ്താൽ ഉള്ള ഗുണം അപ്പോൾ ഇതേപോലെ നമുക്ക് എവിടെയൊക്കെയാണോ ഭാഗത്തെല്ലാം ഇതേപോലെ തുടച്ചെടുക്കാവുന്നതാണ് പിന്നെ നമുക്ക് ഇതേപോലെ മുക്കിപ്പിഴിയാം അപ്പോൾ ബക്കറ്റാമ്പൂടെ സൗകര്യമാണ് ഞാനിപ്പോൾ കൊച്ച് ബേസിനാണ് എടുത്തിരിക്കുന്നത് ഇപ്പോൾ ഒരുപാട് വെള്ളം നമ്മൾ അതിനകത്തോട്ട് ചേർക്കുകയാണെങ്കിൽ നമ്മൾ മറ്റേൻ്റെയൊക്കെ ആ പവർ അന്ന് കുറഞ്ഞു കുറഞ്ഞു പോകും കാരണം കർപ്പൂരം പേസ്റ്റ് അതേപോലെ തന്നെ വിനാഗിരി അതിൻ്റെയൊക്കെ അളവ് അനുസരിച്ച് നമുക്ക് വെള്ളം എടുക്കേണ്ടി വരും അതേപോലെ നമ്മുടെ കാർബ്ബോർഡ് ഫ്രിഡ്ജിൻ്റെ അടിഭാഗത്തൊക്കെ തുടയ്ക്കാൻ നല്ല സുഖമാണ് ഇത് വെച്ചിട്ട് അഴുക്കെല്ലാം പോയി കിട്ടും നമ്മൾ ചൂല് വെച്ച് ക്ലീനാക്കാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ ഇതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി അലമാരയുടെ മുകളിൽ കണ്ടോ നല്ല രീതിയിൽ അതിനകത്ത് അഴുക്കുണ്ട് ഞാനിതുകൊണ്ട് എ സിയിലും ഇതുപോലെ തുടച്ചെടുക്കുക മേസിഡ മുകൾ ഭാഗത്തൊക്കെ ഇതൊന്നു വെച്ച് തുടച്ചെടുക്കാം അതേപോലെ തന്നെ ആലന്മാരുടെ മുകൾ ഭാഗത്തൊക്കെ നമുക്ക് ഇത് വെച്ചിന് തുടച്ചെടുക്കാം അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് വളരെ ഉപകാരമുണ്ട് അപ്പം പ്രത്യേകിച്ച് ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക തന്നെ വേണം ഉണ്ടാവും നല്ല രീതിയിൽ അലമാരയുടെ പുറത്തുള്ള അഴുക്കെല്ലാം നമുക്ക് ഇങ്ങനെ കിട്ടും ഇപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക ഇപ്പോൾ ഇത്രയുള്ളവൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായായിരിക്കും അത് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാൻ ഞാനിരുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ എത്തുകയുള്ളൂ അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്